അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരാണ് ഇടതുപക്ഷത്തെ നയിക്കുക? കേരളത്തിലെ കോൺഗ്രസിനും BJPക്കും വേണ്ടി ഈ വിവരം എത്തിച്ചു കൊടുക്കാൻ പരക്കം പായുന്ന മാപ്രകൾ ചെവി തുറന്ന് കേട്ടോളൂ. പുതിയ ദേശീയ ജനറൽ സെക്രട്ടറി MA baby അക്കാര്യത്തിൽ അസന്നിഗ്ധമായി നിലപാട് പറഞ്ഞിട്ടുണ്ട്. പ്രായപരിധി, 2 ടേം കഴിഞ്ഞു തുടങ്ങിയ പല തൊടുന്യായങ്ങൾ മാധ്യമങ്ങളിലൂടെ എഴുതിപ്പിടിപ്പിച്ച് എങ്ങനെ പിണറായി വിജയനെ മാറ്റാമെന്ന് പലതരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരുന്നവരുടെ തലയിലേറ്റ ഇടിയാണ് ആ വാക്കുകൾ.
ഒരു കാര്യം കൂടി, അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പിണറായി വിജയൻ തന്നെ ആയിരിക്കുമല്ലോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുണ്ടാവുക. ഞാൻ താങ്കൾ ഇന്നലെ അങ്ങനെ പറയുന്നത് കേട്ടു. അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രിയായിട്ടും പിണറായി വിജയനെ പരിഗണിക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാട് തന്നെയാണോ പാർട്ടിക്കുള്ളത്? പിണറായി തന്നെയായിരിക്കുമോ അടുത്ത തെരഞ്ഞെടുപ്പിന്റെ ഫേസ്, മുഖമെന്ന് പറയുന്നത്?
ഇന്ത്യയിലെ CPM-ന്റെ ഏറ്റവും തലമുതിർന്ന നേതാവാണ് സഖാവ് പിണറായി വിജയൻ. കേന്ദ്ര കമ്മിറ്റിയിലെയും പോളിറ്റ് ബ്യൂറോയിലെയും ഏറ്റവും പ്രായം ചെന്നയാളാണ് സഖാവ് പിണറായി വിജയൻ. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നയിക്കുന്നയാളാണ് സഖാവ് പിണറായി വിജയൻ. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഏറ്റവും സ്വീകാര്യനായി, ഏറ്റവും ജനകീയനായ നേതാവാണ്. ജനങ്ങൾക്കൊരു രക്ഷാകർത്താവിൻ്റെ ബോധമാണ്. പിന്നെ വെള്ളപ്പൊക്കവും കോവിഡും മറ്റു ദുരിതങ്ങളുമെല്ലാം ഉണ്ടായപ്പോൾ